വളപട്ടണത്ത് റിയാസ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ, ഒരുപാട് ശാരീരിക പ്രയാസങ്ങളുള്ള ചെറുപ്പക്കാരനാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു അസുഖം വന്ന ഒരാളെ ഈ അടുത്ത സമയത്ത് ഞാൻ അറിഞ്ഞിട്ടില്ല. ക്യാൻസർ വന്നവരൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അതുപോലെ വേദന സഹിക്കാൻ പറ്റാതെ കാലിൻ്റെ ഒരു ഹിപ്പിന് ഓപ്പറേഷൻ കഴിഞ്ഞു, എല്ല് പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു ഓപ്പറേഷൻ ചെയ്തു ഡോക്ടർമാർ. ഹാർട്ട് ഫെയിലിയറാണ്, കിഡ്നിക്ക് പ്രശ്നമാണ്, ബ്ലഡും പ്രഷറും ഷുഗറൊക്കെ പ്രശ്നമാണ്. നല്ല സുമുഖനായ ചെറുപ്പക്കാരനാണ്, മുപ്പത്തി അഞ്ച് വയസ്സ് താഴെ പ്രായമുള്ളൂ അദ്ദേഹത്തിന്. പക്ഷേ ഒരു കാല് സ്വാധീനം നഷ്ടം. രണ്ട് കൊല്ലം കൊണ്ട്, അയാൾ ദുബൈയിലായിരുന്നു, പെട്ടെന്ന് സംഭവിച്ചതാണ്. രണ്ട് കൊല്ലം കൊണ്ട് ഒരു കാല് പറ്റ സ്വാധീനം പോയി. ഒരു കാല് കൊണ്ട് വടി പിടിച്ച് റൂമിൽ നടക്കും, ഇടയ്ക്ക് വീണ് വീണ് പോയാൽ എല്ല് പൊട്ടും. എല്ല് പൊട്ടിയാൽ നന്നാക്കണമെങ്കിൽ ഹാർട്ടിന് പ്രശ്നമാണ്, ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇന്ന് രാവിലെ വീണു. യാ അള്ളാഹ്, പട്ടിണി കിടക്കുന്നൊരവസ്ഥയിൽ എൻ്റെ മക്കൾക്കൊന്നും കൊടുക്കാൻ ഭക്ഷണത്തിനില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഒരു കുടുംബെത്തുകയും ഇതുപോലെ ശാരീരിക അവശത, ഒരു ഭാര്യയും രണ്ട് കുഞ്ഞുമുള്ളൊരു ചെറിയ കുടുംബം, യൗവനം മാറിയിട്ടില്ലാത്ത നല്ല ഈമാനുള്ള, ഇങ്ങോട്ട് നമുക്ക് ഉപദേശിച്ചു തരും, സാരല്ല അള്ളാഹു ഒരുപാട് റഹ്മത്ത് ചെയ്തില്ലേ, വീൽ ചെയർ ഇല്ലാതെ നടക്കാൻ കഴിയില്ല. പറഞ്ഞു, ഉസ്താദെ ദ്വാരക്കണം, വേദന സഹിക്കാൻ പറ്റുന്നില്ല. രണ്ട് കൊല്ലത്തേക്കുള്ള വേദനയുടെ മരുന്ന് ഇപ്പോൾ ഡോക്ടർമാർ കൊടുത്തു കഴിഞ്ഞു. ഡോക്ടർമാർ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, നിങ്ങളുടെ ശരീരത്തിന് ഇനി വേദനയ്ക്കുള്ള മരുന്ന് തരാൻ പറ്റുന്നില്ല. അങ്ങനെ വിഷമിക്കാൻ അള്ളാഹു ഞങ്ങളുടെ റിയാസ് എന്ന സഹോദരന് അത്ഭുതകരമായി ശിഫ കൊടുക്കണേ പടച്ചവനെ. ആമീൻ.